ഹായ് ഗൈസ്, Special Gang ഒരു പുതിയ വീഡിയോയിലേക്ക് ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി നമ്മളിതാ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഫുള്ള് ഷോർട്സ് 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 അതുമായിരുന്നു നമ്മൾ പോയിരുന്നത്. ഇപ്പോൾ അതാ നമ്മളൊരു കിഡിക്കാച്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ മറ്റേ ബുൾഡോഗിൻ്റെ ഈ സാം യാങ് എന്ന് പറഞ്ഞ കൊറിയ ഒരു ബ്രാൻഡിൻ്റെ ഹോട്ട് നൂഡിൽസാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്തിട്ട്, ചാലഞ്ചൊന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനും ഇതിൻ്റെ സ്പൈസിനെസ് എത്ര ഉണ്ടെന്ന് അറിയാനും പോകാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ ചാലഞ്ച് എന്ന് വെച്ചാൽ ഇത് കഴിക്കും നമ്മൾ ജസ്റ്റ് ഒരു പാക്കറ്റ് കഴിക്കണമല്ലോ. എന്താ വെച്ചാൽ നല്ല സ്പൈസിയാണിത്. ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുണ്ട് ഒരു വട്ടം. അപ്പോൾ നല്ല സ്പൈസിയാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിച്ചിട്ട് ആരാ
ആരാണ് ഈ SPICY NOODLES കഴിച്ചിട്ട് വെള്ളം കുടിക്കാണ്ടിരിക്കണമെന്നാണ് നോക്കാൻ പോണത്.
പിടിച്ചിരിക്കണത് അവരാണ് വിന്നർ. നമ്മളത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ വീഡിയോ എടുക്കാം അല്ലേ?
നമ്മുടെ ഹോട്ട് SPICY NOODLES ഇതാ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ശ്യാമ തുറന്നോളൂ. അവൻ്റെ കയ്യിലാണ് കത്രികയൊക്കെ ഉള്ളത്. ആ സ്മൂത്ത്ലി സ്മൂത്ത്ലി സ്മൂത്ത്ലി. ആ ഓപ്പണിങ്. ഓക്കെ ഗൈസ്, ഇനിയൊക്കെ പുറത്ത് കിട്ടാ, ഒക്കെ പുറത്ത് കിട്ടാ. ഫുള്ള് ഫുള്ള് കൊട്ട് മേലെ. ഓ ഗൈസ്, നമുക്കിത് അഞ്ചെണ്ണം കേട്ടോ. 1 2 3 4 5. അപ്പോൾ നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കാം? ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം അല്ലേ? ഒരെണ്ണോ രണ്ടെണ്ണോ നമുക്ക് ഉണ്ടാക്കി നോക്കാം. എങ്ങനെ ടേസ്റ്റ് എന്നൊക്കെ നോക്കണം. എന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ചാലഞ്ച് ആയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഇതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തായാലും നല്ല ചാലഞ്ചസ് ഇനി വരുന്നതാണ് ഫുഡിൻ്റെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അത്രയും സ്പൈസി ആയതുകൊണ്ടാണ് നമ്മളിത് ഒരെണ്ണം ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ നല്ല സ്പൈസി ആണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഞാൻ ഇതന്നെ ഇതിൽ ഹാഫ് ഹാഫ് ഞങ്ങൾ കഴിക്കും എന്തായാലും ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുക്ക് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്തിരിക്കുന്നു നമ്മളിതാ ഇരിക്കുന്നു. ഓ മോനെ, ഇത് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. ആ റെഡ് ഒന്ന് കാണിച്ചു കൊടുത്തെടുത്തിട്ട് ഈവ മറ്റേതോ ഇതെങ്ങനെ ശ്യാമേ, എങ്ങനെയുണ്ട് സംഭവം?
അടിപൊളിയായിട്ടുണ്ട്.
സ്പൈസി ആണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
ആണ് തോന്നുന്നത്, അറിയില്ല. കണ്ടിട്ട് അങ്ങനെയാണ്, സ്പൈസി ആണെന്ന് തോന്നുന്നു.
ഗൈസ് അപ്പോൾ അത് അങ്ങനെയാണെന്ന് പറയണത്. ഇതാണ് മെയിൻ സ്പൈസിയുടെ ഇത്. ഇതതിൻ്റെ എന്തോ മേലുണ്ട പൊടിയാണ് സംഭവം. നല്ല ഇതിലിട്ട് നമ്മുടെ മാഗിയുടെ ഒന്നും പോലെ അല്ല, നല്ല ഇതിൽ വന്നിട്ടുണ്ട് സംഭവം. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇവിടെ വെള്ളതാ തിളച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളിതാ നൂഡിൽസ് ഇതാ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇവിടെ SPICY NOODLES തിളച്ചിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് നേരെ ഇതിൽ കണ്ടിടാം. അയ്യോ,
അതേസമയം നമ്മുടെ നൂഡിൽസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ് അപ്പോൾ ശ്യാമാണ് ഇതിവിടെ നൂഡിൽസ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണത്. ഇത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഈ വെള്ളം ഒന്ന് വെട്ടിച്ചിട്ട് ഇതിൽ തന്നെ ഇട്ടിട്ട് ഈ സാധനം ഒന്നിട്ട് കലക്കും. അപ്പോഴാണ് നമ്മുടെ സംഭവത്തിൻ്റെ ഇതറിയാം.
അവിടെ ഇതാ നൂഡിൽസ് ഇതായിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം എടുത്ത് മാറ്റണം. എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് വീണ്ടും തന്നെ ഒഴിക്കണം. അങ്ങനെയാണ്. നമ്മുടെ ശമത ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇത് ജസ്റ്റ് ഇതാക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മുടെ ശമത വെള്ളം ഇങ്ങനെ ഒഴിച്ച് കളയുന്നുണ്ട്. നമ്മുടേതായ സംഭവം ഹോട്ട് സോസ് കട്ട് ചെയ്ത് കളഞ്ഞു. കളയല്ലേ കളയല്ലേ, ആ കളയാം, എടുത്തോ എടുത്തോ. അയ്യോ ഈ അതിൻ്റെ ഉള്ളിൽ പോയി, കുഴപ്പമില്ല. ഇനി ഇതാ ഒഴിച്ചോളൂ ഒഴിച്ചോളൂ. അയ്യോ ഈ നല്ല ഇതിൽ, അയ്യോ കാണുമ്പോൾ തന്നെ പേടിയാണ്. മൊത്തത്തിൽ ഒഴിച്ചോ, ഫുള്ള് ഫുള്ള് ഒഴിക്ക്, അതിൻ്റെ ഉള്ളിലത്തെ പിഴിഞ്ഞെടുത്തോ. കമോൺ. ഇപ്പം ഇതും നമ്മളതിലിടണം. മിക്സ് ചെയ്യാൻ പോവാണ്. അയ്യോ നല്ലോണം നല്ലോണം മിക്സ് ചെയ്യും. ഓ ഗൈസ് നോക്കൂ, നമുക്ക് ഇതിലേക്ക് നൈസായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓ സ്പൈസി. അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓ ആ ഇനി ഇട്ടെടുത്തോ, ആ ഇട്ടെടുത്തോ. ഞാനാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിനുള്ള സ്പെഷ്യൽ ടേസ്റ്റാണ് വരാൻ പോണത്. രണ്ട് ഐസ്ക്രീം ഇത് വെച്ചിട്ടുണ്ട്, ദശാം വരുന്നുണ്ട്. ബാ കമോൺ
ഗൈസ്, അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം കേസ്. അപ്പോൾ ശ്യാം സ്പൈസ് ഫസ്റ്റ് ടൈം അല്ലേ?
യെസ്.
ആ ഫസ്റ്റ് ടൈമാണ്. ആ ഓക്കെ, കൈ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
എരിവുണ്ട്, പക്ഷെ വലുതായിട്ട് അത്ര ഇല്ല, എന്നാലും എരിയുണ്ട്,
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി കഴിച്ച് നോക്കിയേ. ചെയ്തേ എല്ലാം കൂടി ഒന്ന്. ആ ആ ഇനി ഇത് കൈ, ഇത് കൈ, ആ ഇനി ഇത് കൈ. ഒന്നും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല,
എരിവുണ്ട്, പക്ഷെ നമ്മൾ വിചാരിച്ച അത്ര ഒന്നുമില്ല.
ഇല്ല അല്ലേ? ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണം, അപ്പം അറിയാം എന്താ സംഭവം. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. കേസ് പോണ ഹോട്ട് SPICY NOODLES ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുള്ളി സാധനം കേസ്, എന്ത് ടേസ്റ്റ്! എരിവിൻ്റെ അല്ലേ ഞാൻ പറയണത്, അത്യാവശ്യം സ്പൈസി ഉണ്ട്. എന്ത് ടേസ്റ്റ്, അടിപൊളി.